നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലേറ്റതിനു ശേഷം പ്രതിരോധ മേഖലയിൽ, പ്രത്യേകിച്ചും ഇന്ത്യയുടെ പ്രതിരോധ മേഖലയെ കൂടുതൽ ശക്തമാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ബഡ്ജറ്റിലുൾപ്പെടെ കൂടുതൽ തുക വകയിരുത്താൻ തീരുമാനിച്ചിരുന്നു. കഴിഞ്ഞ ബഡ്ജറ്റുകളിലെല്ലാം പ്രതിരോധ മേഖലയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ഓരോ ബഡ്ജറ്റ് പ്രഖ്യാപനങ്ങളും നടത്തിയിരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് കൂടുതൽ യുദ്ധ ഉപകരണങ്ങൾ വാങ്ങിക്കുക, കൂടുതൽ വിമാനങ്ങൾ വാങ്ങിക്കുക, നിലവിൽ ഉള്ള ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന കാലപ്പഴക്കം ചെന്നിട്ടുള്ള ഉപകരണങ്ങളും വിമാനങ്ങളും മറ്റ് യുദ്ധ സാമഗ്രികളുമെല്ലാം മാറ്റുക, അങ്ങനെ തുടങ്ങിയ പല തീരുമാനങ്ങളിലേക്കും ഇന്ത്യൻ പ്രതിരോധ മന്ത്രിയും പ്രതിരോധ വകുപ്പും പോയിരുന്നു എന്നുള്ളതാണ് വസ്തുത. അതിൻ്റെ ഭാഗമായിട്ട് പുതിയ യുദ്ധ ഉപകരണങ്ങൾ നിരവധി ഇന്ത്യ വാങ്ങുകയും ചെയ്തു. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബറിൽ സ്പെയിനുമായിട്ട് ഇന്ത്യ ഒരു കരാറിൽ ഒപ്പിട്ടിരുന്നു. കരാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പെയിനിലെ എയർബസ് ഡിഫൻസ് ആൻഡ് സ്പേസുമായിട്ടാണ് കരാർ. അമ്പത്തിയാറ് സി ടു നയൻറ്റി ഫൈവ് വിമാനങ്ങൾ വാങ്ങിക്കാനാണ് കരാറിൽ ഒപ്പിട്ടിരുന്നത്. ഈ വിമാനങ്ങൾ കാലാവധി കഴിയാറായ ആവ്രോ വിമാനങ്ങൾക്ക് പകരമായിട്ട് വ്യോമസേനയ്ക്ക് വേണ്ടി വാങ്ങുന്ന വിമാനങ്ങളാണ്. അഞ്ച് മുതൽ പത്ത് ടൺ വരെയുള്ള ഭാരങ്ങൾ വഹിക്കാൻ കഴിവുള്ള വിമാനങ്ങൾ ആണ് ഇത് എന്നുള്ളതാണ് വസ്തുത. അതായത് യുദ്ധ സമാനമായ അന്തരീക്ഷങ്ങൾ അന്തരീക്ഷത്തിൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അടിയന്തര സാഹചര്യങ്ങളിൽ ഇന്ത്യയുടെ യുദ്ധമേഖലയ്ക്ക് വേണ്ടതോ അല്ലെങ്കിൽ അടിയന്തര സാഹചര്യങ്ങളിൽ പരിഗണിക്കേണ്ടതായിട്ടുള്ള സാധനങ്ങളെല്ലാം കൊണ്ടുപോകുന്നതിനും മറ്റുമായിട്ടാണ് ഈ വിമാനങ്ങളെ ഉപയോഗിക്കുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.